ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ നമ്മളൊരു അടിപൊളി ലാവൻഡറിൻ്റെ സോപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ആ ചെറിയ സോപ്പില്ലേ, അറുപത് ഗ്രാമിൻ്റെ, അപ്പോൾ അപ്പോൾ അത് ഇന്ന് നമ്മൾ കൊടുത്തപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഒരു പത്ത് സോപ്പ് വെച്ചിട്ട്, പത്ത് സോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാൾക്ക് കൊടുക്കണം.
അതൊന്ന് കൊണ്ടുപോയപ്പോ അവർക്ക് ഇഷ്ടമായില്ല.
പക്ഷെ ഇന്ന് നമ്മൾ പത്ത് സോപ്പാണ് ഉണ്ടാക്കണുള്ളൂ, ഒരാൾക്ക് കൊടുക്കണം, നാളെ വേറെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്നൊരു പത്ത് സോപ്പിൻ്റെ ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഒരു നാല് സോപ്പും ഇന്നൊരു ആറ് സോപ്പും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇതൊരു നാല് സോപ്പ് നമുക്ക് മോൾഡിന് നാല് സോപ്പിൽ അതിനുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ട് നാളെ കൊണ്ടു കൊടുക്കാനാണ് പത്തെണ്ണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. ലാവൻഡറിൻ്റെ സ്മെല്ലും എസൻഷ്യൽ ഓയിൽ അതുപോലെ പർപ്പിൾ കളർ കൊടുത്തിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് തന്നെ ഞാൻ സാധാരണ എന്നും ചെയ്യുന്ന പോലെ തന്നെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് കാണിക്കുന്നില്ല, നമ്മളെല്ലാ വീഡിയോയിലും കാണിച്ചിരുന്ന സമയങ്ങൾ അതിനുള്ള വെച്ചിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മെൽറ്റ് ആയി വന്ന ബാക്കി നമുക്ക് ഇതിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, അതുപോലെ ലാവൻഡറിൻ്റെ പെർഫ്യൂം വേണ്ടത് അത്, അതുപോലെ പർപ്പിൾ കളറ്, ഇത് എക്സ്ട്രാക്റ്റ് ലാവൻഡറിൻ്റെ, അതുപോലെ വൈറ്റമിൻ ഇ, ഇതെല്ലാം ചേർത്ത് നമ്മൾ സെറ്റാക്കും. അപ്പോൾ നമ്മുടെ മോൾഡ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എന്നും പറഞ്ഞ പോലെ മോൾഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫസ്റ്റ് റെഡിയാക്കി വെക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കിടക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസുകൾ കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സോപ്പ് മോൾഡ്, അതുപോലെ എസൻഷ്യൽ ഓയിലുകൾ, പെർഫ്യൂംസ്, വൈറ്റമിൻ ഇ ഓയിൽ, സോപ്പിൻ്റെ മോൾഡ് ബേസ്, ഇതൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ നിങ്ങൾക്ക് കൊറിയർ വഴി നമ്മൾ അയച്ചു തരാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഓർഡർ കുറേ ആൾക്കാർ നമുക്ക് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പ്രത്യേകം thanks. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകം thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കുറേ ആൾക്കാർ കണ്ടു തുടങ്ങി, കുറേ നമുക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഇത് പറയുന്ന പോലെ തന്നെ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ, മേത്തും കാര്യങ്ങളൊന്നും ആവണ്ടെന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഇത് തിളച്ച് ഇങ്ങനെ പൊന്തും ചിലപ്പോൾ. അപ്പോൾ അതില്ലാണ്ട് പരമാവധി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ soap base നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എന്നും ചെയ്യുന്ന പോലെ തന്നെ ഗ്ലിസറിനാണ് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ലാവൻഡറിൻ്റെ എസൻഷ്യൽ ഓയിലാണ് കേട്ടോ ചേർക്കണത്, അല്ല എക്സ്ട്രാക്റ്റ്, ലാവൻഡറിൻ്റെ എക്സ്ട്രാക്റ്റ്.
കൂട്ടിക്കിടണ്ട്.
അപ്പോൾ നമ്മളേ ഇതിലേക്ക് നമ്മൾ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തു, വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്ത് കൊടുത്തു, നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് നമ്മുടെ ലാവൻഡറിൻ്റെ എക്സ്ട്രാക്ട് ഇതാണ്, എക്സ്ട്രാക്റ്റാണ് ചേർക്കാൻ പോണത്. അത് നമ്മൾ ഒരു കിലോയിലേക്ക് നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് മില്ലിക്കാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് കണക്കാക്കി എക്സ്ട്രാക്ട് ചേർക്കുമ്പോൾ അതിന് കണക്കാക്കി ചേർത്ത് കൊടുക്കുക. ജ്യൂസ് ആയാലും അതുപോലെ തന്നെ ജ്യൂസ് ചേർക്കുമ്പോൾ എന്താ കാരണം വെച്ചാൽ പ്രിസർവേറ്റീവ് എന്തെങ്കിലും ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ ലൈഫ് ഉണ്ടാവില്ല സോപ്പിന്, പെട്ടെന്ന് ഇതാവും. അപ്പോൾ അതിന് നമ്മൾ പരമാവധി എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ജ്യൂസ് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഉപയോഗിച്ച് അവസാനിപ്പിച്ചാൽ മതി സോപ്പ്, കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് ലോങ് നിൽക്കും സോപ്പ്. ഞാനിപ്പോൾ ഒരു പത്ത് സോപ്പൊക്കെ കൊടുക്കുമ്പോൾ അവർ കുറച്ച് നാൾ ഉപയോഗിക്കില്ല. അപ്പോൾ അത് കാരണം എക്സ്ട്രാക്ട് വെച്ചിട്ട് നമ്മൾ കൂടുതൽ സോപ്പ് ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ആദ്യം കളർ ചേർക്കാം. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫ്യൂം നമുക്ക് ലാസ്റ്റ് ചേർത്തല്ലേ. ഞാനിപ്പോൾ ഓൾറെഡി നമ്മുടെ തീ ഓഫ് ചെയ്തു, അതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പർപ്പിളിൻ്റെ കളറാണ്, ലാവൻഡറിൻ്റെ ഒരു കളറാണ് നമ്മളിപ്പോൾ എനിക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഒരു മൂന്നാല് ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ കളറ് നല്ല അടിപൊളി കളറ് കിട്ടും, നല്ല ലാവൻഡറിൻ്റെ ഒരു കളറില്ലേ, പർപ്പിൾ കളറ്. അപ്പോൾ ആ ഒരു കളറാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റായി വേണ്ടവർക്ക് ലൈറ്റായി കൊടുക്കട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം അതിനനുസരിച്ചിട്ടാണ്. പെർഫ്യൂം നമ്മളെപ്പോഴും ലാസ്റ്റ് ചേർക്കുക, കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഇതിൽ നിന്ന്
കളറ് നല്ല പർപ്പിൾ കളറായിട്ട് ഇതിൽ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്, പക്ഷെ ലൈറ്റിന്റെ പ്രശ്നമാണ്.
ആ ആ ഇത് വൈകിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ കുറേ ആൾക്കാർ കുറേ ഡൗട്ടുകളുണ്ട്, എക്സ്ട്രാക്റ്റ് എവിടെ നിന്ന് കിട്ടും, അത് എങ്ങനെ ചേർത്ത് എങ്ങനെയാണ്, അതൊക്കെ ഏറ്റവും എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് തരാം, അയച്ചു തരാം നിങ്ങൾക്ക്. അതുപോലെ ജ്യൂസ് ചേർക്കണേക്കാളും ലൈഫ് കിട്ടുക എക്സ്ട്രാക്റ്റ് ചേർക്കണതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ജ്യൂസ് ചേർത്തുണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ അധികം നാൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള, കുറച്ച് നാളൊക്കെ ഒരു മാസമൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് നമുക്കിത് സെറ്റ് ആയതിന് മുന്നേ നമുക്കിതിൽ പെർഫ്യൂം ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫ്യൂം നമ്മൾ സ്റ്റൗ ചൂട് ഇതിനൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ലാസ്റ്റ് പെർഫ്യൂം ചേർക്കാൻ പോണത്. അപ്പോൾ നമ്മൾ പെർഫ്യൂം ചേർക്കാൻ പോണത് നമുക്ക് ഇരുപത് മില്ലിയാണ് ഒരു കിലോയിലേക്ക് നല്ല സ്മെല്ല് വേണമെങ്കിൽ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും ഏകദേശം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അഞ്ചാറ് മില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്മെല്ല് നിങ്ങളൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തോരം ആവശ്യമുണ്ടെന്നുള്ളതിനൊക്കെ ചിലപ്പോൾ ഒഴിക്കുമ്പോൾ ഇത്തിരി സ്മെല്ല് കുറവ്, അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല കടുത്ത സ്മെല്ല് വേണ്ടവർക്ക് കൂട്ടി ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതിലേക്ക് ഒഴിക്കാൻ പോകണ്ട സ്മെല്ല്. ഓക്കെ, സ്മെല്ല് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ മോൾഡ് സെറ്റാക്കി വെച്ചിരിക്കും നമ്മുടെ ലാവൻഡറിൻ്റെ അടിപൊളി സ്മെല്ലാട്ടോ, ഒരു രക്ഷയില്ല. കണ്ട കളർ നിങ്ങൾ ഇതിലേക്ക് കളറ് കറക്റ്റ് ആവണില്ല കേട്ടോ, ഇതിൽ വേറൊരു കളറാണ് തോന്നുന്നത്, പക്ഷേ നല്ല അടിപൊളി കളറാ,
ഇതില് ബ്ലൂ കളറാ വരുന്നത് ശരിക്കും കേട്ടോ. ശരി,
നല്ല പർപ്പിൾ കളറാ. നമ്മുടെ അളവ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഇന്നലത്തെ സോപ്പിൽ ചേർത്ത് വെച്ചാലോ?
നമ്മൾ ഇത് അറുപത് ഗ്രാമാണ്, നമ്മൾ എഴുപത് ഗ്രാമിൻ്റെ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ചേർത്തതാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട് നാലെണ്ണം. അപ്പോൾ ഇത് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം റിമൂവ് ചെയ്ത് നോക്കാം. അടിപൊളി സംഭവമായിരിക്കും, എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇന്നലെ നമ്മൾ റെഡ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ റെഡിൻ്റെ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് കേട്ടോ അത് ഒഴിക്കുന്നത് കണ്ടാ.
അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ ഇത് ഒഴിച്ചു കൊടുക്കണം. ഡബിൾ കളറാവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം, പരീക്ഷണാണ്.
ഡബിൾ കളർ സോപ്പായിരിക്കും. ഒരു ലാവൻഡറും ഇന്നലെ ഉണ്ടാക്കിയ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇതും അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
റെഡും
നമുക്ക് നോക്കാം കേട്ടാ, സെറ്റ് ആവട്ടെ, ഞാൻ നോക്കാം.
വെറൈറ്റി എങ്ങനെയാവുന്നു.
അപ്പോൾ നമ്മുടെ സോപ്പ് ഓപ്പൺ ചെയ്ത ആൾ മാറിയിട്ടാ, ഇന്ന് സ്പെഷ്യൽ ആൾ ഓപ്പൺ ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഓപ്പൺ ചെയ്യാൻ പുതിയ ആളുണ്ട്. നമ്മള് തമ്മിൽ കണ്ടിട്ട് കുറെ നാളായില്ലേ, ഓഡിയോ മാത്രല്ലേ ഉണ്ടായുള്ളൂ.
അതെ, ആ അപ്പോൾ ഇന്ന് വീഡിയോ നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്.
അങ്ങനെ വീഡിയോയിൽ വന്നു. ആരും വിഷമമൊന്നും വിചാരിക്കരുത്.
അതെ, അപ്പോൾ ദേ നമ്മുടെ സോപ്പ് സെറ്റായിട്ടുണ്ട് കാണാ, അടിപൊളി. അപ്പോൾ മോൾഡിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കും, അടിപൊളിയായിട്ട് എടുക്കട്ടാ. ഇതിലേക്ക് വയ്ക്കും, പാത്രത്തിലേക്ക് വെച്ചോ. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് നമ്മുടെ കളർ കണ്ടോ നിങ്ങൾ? ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. പക്ഷേ ഇത് വെളിച്ചത്തിൻ്റെ കൊണ്ടാണ് ഇത് ഇങ്ങനെ കിട്ടണത്. ഒരു ബ്ലൂ പോലെയല്ലേ തോന്നണത് ഇപ്പോൾ ഇത്, പക്ഷെ അതൊരു പർപ്പിൾ കളറാണ്.
ആ, പർപ്പിളാണ് കളറ്.
അപ്പോൾ നമ്മളിതെല്ലാം മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. നാല് സോപ്പല്ലേ നമ്മൾ ഉണ്ടാക്കിയത്, അപ്പോൾ നാലെണ്ണം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ ഇത് നമ്മൾ ഇന്നലെ ഡബിൾ ഷെയ്ഡ് സോപ്പാണ് കേട്ടോ കാണാ.
പിന്നെ ഒരെണ്ണം നമ്മള് ഡബിൾ ഷെയ്ഡ് ബാക്കി ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ബാക്കി ഇന്നലെ റെഡ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ബാക്കി വെച്ചതും ഇന്നത്തെ ബ്ലൂവിൻ്റെ ബാക്കിയും കൂടിയിട്ടാണ് കേട്ടാ. ഇതൊരു വെറൈറ്റി സംഭവം, രണ്ട് സ്മെല്ലാട്ടാ ഇവിടെ.
അടിപൊളിയായിട്ടാ.
ഈ റെഡ് വേറെ സ്മെല്ലും ബ്ലൂ വേറെ സ്മെല്ലാ, ലാവൻഡറും കാസിക് ബെറിയും അത് രണ്ടും കൂടിയിട്ടുള്ള സ്മെല്ലാണ് ഇപ്പോൾ ഈ സോപ്പ്. ഇത് സംഭവം അടിപൊളി സോപ്പായി കണ്ടാ, ഡബിൾ ഷെയ്ഡ് സോപ്പ്.
ഇങ്ങനത്തെ വേണ്ടവര് കമന്റ് ചെയ്യാ.
അപ്പോൾ മനസ്സിലായില്ലേ, ഡബിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, വേറെ അടിപൊളി കളർ ചെയ്യാം, നല്ല സംഭവം.
ഇത് കോമ്പിനേഷൻ ആയില്ല, എന്നാലും സാമ്പിള്.
ഇതിപ്പോൾ നമ്മളങ്ങനെ ബാക്കി വന്ന് ഒഴിച്ച് വെച്ചുണ്ടാക്കിയതാണ്. അതന്നെ സംഭവം. ഇത് അടിപൊളിയായിട്ട് കണ്ട ലാവൻഡറിൻ്റെ അടിപൊളി സോപ്പ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു സ്പെഷ്യൽ ആളും കൂടി കയറിയിട്ടുണ്ടെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം എന്നും പറയുന്ന പോലെ തന്നെ സോപ്പ് വേണ്ടവർക്ക്, അതുപോലെ soap base, perfume, fragrance, essential oil, colour, mould ഇതെല്ലാം വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മളത് എത്തിച്ചു തരാം. കൊറിയർ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ ഓർഡറുകൾ നമുക്ക് കിട്ടി, എല്ലാവർക്കും പ്രത്യേകം thanks. അപ്പോൾ എല്ലാവരും ഒക്കെ കമൻറ്റ് ചെയ്യാമെന്ന്, അതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.
സോപ്പ് ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടെന്നൊക്കെ കമന്റ് ഇടും.
അതന്നെ. അപ്പോൾ നമ്മുടെ ബേസും കാര്യങ്ങളും പെർഫ്യൂമും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇഷ്ടം കുറേ ആൾക്കാർ വാങ്ങി. അപ്പോൾ അവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ചിലർക്ക് പേടിയുണ്ടാവും ഇത് എത്തുമോ കിട്ടുമോ എന്നുള്ളതൊക്കെ.
അതന്നെ, കിട്ടുമോ എന്നുള്ളതൊക്കെ നമ്മൾ ആ നമുക്ക് ഉപകാരമായിരിക്കും.
അപ്പൊ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ അപ്പൊ എല്ലാവർക്കും ഒരു ഉപകാരമാവില്ലേ.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അത് പറയുള്ളൂ, നമ്മളത് ചെയ്തു കൊടുക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thanks. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും. Bye bye.
Bye bye. Okay.